വിശദമായ വാർത്തകളിലേക്ക്. അടിമാലി ചാറ്റുപാറയിൽ ഭാര്യയെ വെട്ടി പരിക്കേൽപ്പിച്ച ഭർത്താവ് തൂങ്ങി മരിച്ചു. ചാറ്റുപാറ പൊട്ടാസ്പടി സ്വദേശി ചിറമുഖം പത്രോസാണ് തൂങ്ങി മരിച്ചത്. പത്രോസിന്റെ അക്രമത്തിൽ കഴുത്തിനും തലയ്ക്കും വെട്ടേറ്റ ഭാര്യ സാറാമ്മയെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കുടുംബ വഴക്കിനെ തുടർന്നാണ് 72-കാരനായ പത്രോസ് 65-കാരിയായ ഭാര്യ സാറാമ്മയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചതെന്നാണ് വിവരം. അടിമാലി ചാറ്റുപാറയിലാണ് സംഭവം നടന്നത്. കഴുത്തിനും തലയ്ക്കും പരിക്കേറ്റ സാറാമ്മ ബോധരഹിതയായി വീണതിനെ തുടർന്ന് മരിച്ചതായി കരുതി ഭർത്താവ് പത്രോസ് തൂങ്ങി മരിച്ചതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. രാവിലെ ഇരുവരും ജോലിക്ക് എത്താത്തതിനെ തുടർന്ന് തൊഴിലുടമ അന്വേഷിച്ചെത്തിയപ്പോഴാണ് മുറിക്കുള്ളിൽ ചോര വാർന്ന നിലയിൽ സാറാമ്മയെയും തൂങ്ങി മരിച്ച നിലയിൽ പത്രോസിനെയും കണ്ടെത്തിയത്. സാറാമ്മയെ ഉടൻ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. സംഭവത്തെ തുടർന്ന് അടിമാലി പോലീസ് സ്ഥലത്തെത്തി പത്രോസിന്റെ മൃതദേഹം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിച്ചു. News bureau, Adimali.